നമസ്കാരം. ഇലക്ട്രിക് കാറിൻ്റെ വിപ്ലവം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലോട് കൂടിയിട്ടാണെന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഐസ് വേർഷൻ വാഹനത്തിൽ നിന്നും ഹൈബ്രിഡിലേക്ക് പോകാതെ ഡയറക്റ്റായിട്ട് ഇലക്ട്രിക്കിലേക്കൊരു ജമ്പാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം, ഹൈബ്രിഡ് കാറുകൾക്ക് ടാക്സ് എക്സെപ്ഷൻസ് ഒന്നും അധികം കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ള നോംസ് വരുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് എത്ര ശതമാനം കിഴിവാണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ മാരുതി സുസുക്കി എപ്പോഴും ഒരു പടി മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മളെയൊക്കെ സർപ്രൈസ് ചെയ്യിച്ചുകൊണ്ട് മാരുതി സുസുക്കി ഇലക്ട്രിക് കാറുകളിലേക്ക് എന്തായാലും ഒബ്വിയസ്ലി അവർ പോകുന്നുണ്ട്. പുതിയ പുതിയ ഇലക്ട്രിക് കാറുകൾ വരുന്നുണ്ട്. ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്ന കാറ്, ഇ വി എക്സ് എന്ന് പറയുന്ന കാറ്, അങ്ങനെയുള്ള കാറുകളൊക്കെ വരും. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി മാരുതി സുസുക്കി ഇപ്പോൾ അനൗൺസ് ചെയ്തൊരു കാര്യം, അവർ ഒരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയുമായിട്ട്, അതിൻ്റെ പേര് എച്ച് ഇ വി ടെക്നോളജി എന്നാണ്. അപ്പോൾ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയുമായിട്ട് പുതിയ കാറുകൾ കൊണ്ടുവരാൻ പോകുന്നു. ഈ കാറുകൾക്കൊക്കെ നാൽപ്പത് കിലോമീറ്ററിന് മുകളിലായിരിക്കും mileage. To put it in precise, നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെ ആയിരിക്കും. അത് വാഹനത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചും ഡയമെൻഷൻസ് അനുസരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതിയുടെ ഈ സ്ട്രാറ്റജിയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള കാര്യം? ഇത് ടെക്നിക്കലി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ടായിരിക്കും. എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഇപ്പോൾ ഇലക്ട്രിക് കാർ വാങ്ങണമോ അല്ലെങ്കിൽ ഹൈബ്രിഡ് കാറിലേക്ക് പോകണമോ, അതോ ഇനി വരാൻ പോകുന്ന സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന one point two litre three cylinder naturally aspirated eighty two P S പവറുള്ള one hundred and eight newton metre ടോർക്കുള്ള മാരുതി സുസുക്കിയുടെ ആ ഒരു പുതിയ എഞ്ചിൻ വെച്ചിട്ടുള്ള സ്വിഫ്റ്റ് പോലെയുള്ള വാഹനങ്ങളൊക്കെ വാങ്ങണമോ എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് ശരിക്കും ഇതൊരു ഉപകാരപ്രദമായിരിക്കും ഈ ഒരു ടോപ്പിക്ക് എന്നൊരു വിശ്വാസത്തിലാണ് ഈ ഒരു ടോപ്പിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസും കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് എൻകറേജ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലെങ്ത് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവനായിട്ട് ഈ ഒരു വീഡിയോ കാണണമെന്ന് ഞാൻ ആദ്യം തന്നെ റിക്വസ്റ്റ് ചെയ്യാണ്. ഇപ്പം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വാഹനം വാങ്ങാൻ പോകുന്ന ഇപ്പോൾ സാധാരണക്കാരനായ ഒരാളുടെ മനസ്സിലുള്ള കാര്യമെന്ന് പറയുന്നത് ഡീസൽ വാഹനങ്ങൾ നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഡീസൽ മേടിക്കണോ എന്നുള്ളൊരു കാര്യമാണ്. ഡീസൽ വാങ്ങണ്ട എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം. അത്രമേൽ റണ്ണിങ് കോസ്റ്റ് അല്ലെങ്കിൽ ഓട്ടോ ഒക്കെ ഉള്ള ആളുകൾക്ക് ഡീസൽ വാങ്ങാം. രണ്ടാമത് ഇ വിയിലേക്ക് പോകണമോ എന്നുള്ളതാണ്. അപ്പോൾ ഇ വിയിലേക്ക് പോകണമോ എന്നുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള ഇ വി ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ്. എം ജി കോമറ്റ് പോലുള്ള കാറുകളൊക്കെ ഉണ്ട്. പക്ഷേ ടിയാഗോ പോലെയുള്ള കാറുകളും ഇനിയിപ്പോൾ നമ്മൾ പഞ്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. എന്നാൽ പോലും ഇ വിയിലേക്ക് പോകണമോ, അല്ലെങ്കിൽ എട്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇ വിയുടെ ബാറ്ററി മൊത്തം ഡ്രെയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബാറ്ററി മൊത്തമായിട്ട് മാറണമോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം ഒരു പുതിയ ടെക്നോളജിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന സാധാരണക്കാരനായ ആൾക്കാരെപ്പോഴും എന്താ പറയുന്നത്, ഇത്തരം കാറുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് സ്വരൂപിക്കുന്ന പണമെന്ന് പറയുന്നത് വർഷങ്ങളോളം അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്. അതൊരു സ്ഥലത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരു വാഹനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അവർ അവന് ജീവിത ചെലവുകളോ അല്ലെങ്കിൽ ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. കാറല്ല ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി പുതിയ പുതിയ കാറുകൾ വരുന്നുണ്ട്. ഇപ്പം മാരുതി സുസുക്കിയുടെ തന്നെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ കാറുണ്ട്.
അല്ലെങ്കിൽ സ്വിഫ്റ്റിൻ്റെ, ഞാൻ പറഞ്ഞു വന്നത് സ്വിഫ്റ്റിൻ്റെ സെഡ് സീരീസ് എഞ്ചിൻ വെച്ചിട്ടുള്ള കാറ് വരുന്നുണ്ട്, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണമോ? ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ അല്ലെങ്കിൽ അട്ടർ കയോസിലാണ് എല്ലാ ആൾക്കാരും നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ കാറുകളുടെ കാര്യം ഏകദേശം തീരുമാനമായി. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഭാരത് സ്റ്റേജ് സെവൻ വരുമ്പോഴത്തേക്കും ഡീസൽ കാറുകളുടെ കാര്യം തീരുമാനമാകും എന്നുള്ളതാണ്. നിലവിൽ ഡീസൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നല്ല രീതിക്കുള്ള ടാക്സ് ഒക്കെ കൊടുത്തിട്ട് വേണം ഇനി അത് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾക്കൊരു ഐഡിയ ഉണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, മാരുതി സുസുക്കി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഇനി വരാൻ പോകുന്ന കാറുകൾ, എക്സ്പെഷ്യലി ബലീനോ, ഫ്രോങ്സ്, അത് മാത്രമല്ല ഇനി വരുന്ന സ്വിഫ്റ്റ്, ഈ കാറുകൾക്കെല്ലാം മുപ്പത് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു മുപ്പത് കിലോമീറ്റർ മൈലേജിലേക്ക് വാഹനത്തെ എത്തിക്കുക എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ. രണ്ടാമത്, വളരെ മികച്ച സൈലൻ്റ് ആയിട്ടുള്ള നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഫോർ സിലിണ്ടർ കെ സീരീസ് എഞ്ചിനെ സ്റ്റോപ്പ് ചെയ്തിട്ട്, അതായത് ഒരു തൊണ്ണൂറ് ബി എച്ച് പി പവറും അപ്രോക്സിമേറ്റ്ലി നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കൊക്കെയുള്ള ആ ഒരു എഞ്ചിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് സെഡ് സീരീസ് എഞ്ചിനാണ് വരാൻ പോകുന്നത്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, വൺ പോയിൻറ്റ് ടു, അതായത് ആയിരത്തി ഇരുന്നൂറ് സി സി, ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് തൊട്ട് താഴെയായിരിക്കും നിലനിൽക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു ടാക്സ് സ്ലാബിനെ ബേസ് ചെയ്തിട്ട് ആയിരത്തി ഇരുന്നൂറിന് താഴെയായിരിക്കും ആ ഒരു പെട്രോൾ എഞ്ചിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു നൂറ്റിയെട്ട് എൻ എം ടോർക്കും eighty two B H P പവറും മാത്രമുള്ള ഈ ഒരു ത്രീ സിലിണ്ടർ എഞ്ചിൻ എന്തിനാണ് മാരുതി കൊണ്ടുവരുന്നത്? അതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഈ കെ സീരീസ് എഞ്ചിൻ എന്ന് പറയുന്നത് ഈ ഒരു നയൻറ്റി എന്താ പറയുക ബി എച്ച് പി പവറും one hundred and thirteen N M approximately ഒരു ടോർക്കൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു എഞ്ചിൻ പലപ്പോഴും ഇൻസഫിഷ്യൻ്റ് ആണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അതിനേക്കാൾ കുറഞ്ഞ പവർ ഫിഗറുള്ള ഈ ഒരു സെഡ് സീരീസ് എഞ്ചിൻ കൊണ്ടുവരുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യവും അവിടെയുണ്ട്. ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. മാരുതി സുസുക്കി ഈ പറയുന്ന സെഡ് സീരീസ് എഞ്ചിനെ കൊണ്ടുവരുന്നത് പ്രധാനമായിട്ടും ഒരു എഞ്ചിൻ എന്നുള്ള രീതിക്കല്ല, ഇതിനൊരു ജനറേറ്റർ എന്നുള്ളൊരു രീതിക്കാണ് മാരുതി സുസുക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയാം, ഇനി വരാൻ പോകുന്ന സ്വിഫ്റ്റിലൊക്കെ ഈ ഒരു സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന ത്രീ സിലിണ്ടർ എഞ്ചിനായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനി മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മാരുതിയായിട്ട് ഇപ്പോൾ കൊളാബ് ചെയ്ത് നിൽക്കുന്നത് ഇന്ത്യയിൽ ടൊയോട്ടയാണ്. അപ്പോൾ ടൊയോട്ട തീർച്ചയായിട്ടും അവർ ഒരു പാരലൽ ഹൈബ്രിഡ് സിസ്റ്റമാണ് അവർ യൂസ് ചെയ്യുന്നത്. അതായത് എഞ്ചിൻ എന്ന് പറയുന്നത് വീലിനെ ഡ്രൈവ് ചെയ്യുന്നു, അത് മാത്രമല്ല അതിൻ്റെ പാരലലായിട്ട് തന്നെ ഒരു ബാറ്ററി സിസ്റ്റവും വിത്ത് മോട്ടറും വീലിന് പവർ കൊടുക്കുന്നു. അപ്പോൾ എഞ്ചിനിലും വാഹനം പോകും, അതായത് വാഹനം നോർമലായിട്ടൊരു ഐസ് വേർഷൻ എന്നുള്ള രീതിക്ക് എഞ്ചിനിലും ഡ്രൈവ് ചെയ്യും, ഇപ്പുറത്ത് ഇ വി മോഡുണ്ടായിരിക്കും. അപ്പോൾ ഇ വി മോഡ് വെക്കുമ്പോഴത്തേക്കും മോട്ടറായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പാരലൽ സിസ്റ്റത്തിലാണ് പോകുന്നത്. അപ്പോൾ ആ പാരലൽ സിസ്റ്റം അത്തരത്തിലൊരു ചിലവ് കുറഞ്ഞ കാറ് അല്ലെങ്കിൽ എന്താ പറയുക പ്രൈസ് കുറച്ചിട്ട് ഒരു പാരലൽ ഹൈബ്രിഡ് സിസ്റ്റം, ഒരു സ്ട്രോങ് ഹൈബ്രിഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ടൊയോട്ട ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് വൺ കായ് എന്ന് പറയുന്ന K A I S one Kai എന്ന് പറയുന്ന ഒരു കോഡ് നെയിമിൽ ടൊയോട്ട അതിനുവേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൊയോട്ടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു സമയത്ത് തന്നെയാണ് മാരുതിയും ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റുമായിട്ട് മുമ്പോട്ട് വന്നത്. മാരുതി ചെയ്തത് ഇത്തരത്തിൽ ഒരു പാരലൽ ഹൈബ്രിഡ് സിസ്റ്റമല്ല, എച്ച് ഇ വി എന്ന് വിളിക്കുന്ന സീരീസ് ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടറിന് ആണ് ഏറ്റവും പ്രാധാന്യം. മോട്ടറാണ് വീലിനെ സ്പിൻ ചെയ്യിക്കുന്നത് അല്ലെങ്കിൽ വാഹനത്തെ റൺ ചെയ്യിക്കുന്നത്. ഇവിടെ ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് സെറ്റൽ ഇ എന്ന് പറയുന്ന ത്രീ സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്നത് അതിനൊരൊറ്റ ഫംഗ്ഷനേ ഉള്ളൂ, അതൊരു ജനറേറ്ററാണ്. അത് അവിടെ ഇരുന്ന് ഇങ്ങനെ ഫ്യൂവൽ കൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് കറണ്ട് ഉണ്ടാക്കുന്നു, അത് ബാറ്ററിയിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഓടും തോറും ഈ ഫ്യൂവലിൽ ഇതിങ്ങനെ വർക്ക് ചെയ്തിട്ട് ജനറേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ട് ബാറ്ററിക്ക് പവർ കൊടുക്കുന്നു. അവിടെയാണ് പോയിൻറ്റ്. അത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കെ സീരീസ് എൻജിൻ, അതായത് one point two four cylinder naturally aspirated K series എൻജിൻ്റെ എൻജിനെ replace ചെയ്തുകൊണ്ട് ഇത്രയും അണ്ടർ പവർ ആയിട്ടുള്ള സെറ്റൽ ഇ എന്ന് പറയുന്ന എയ്റ്റി ടു പി എസ് പവറും നൂറ്റിയെട്ട് എൻ എം ടോർക്കും നൽകുന്ന ആ ഒരു എൻജിൻ കൊണ്ടുവന്നത് അതിനൊരു എൻജിനായിട്ടല്ല ഇവർ കണക്കാക്കുന്നത്, ഇവരതിനെ ഒരു ജനറേറ്ററായിട്ടാണ് കണക്കാക്കുന്നത്. പെട്രോൾ അടിക്കുന്നു, ആ ജനറേറ്റർ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു, അത് നേരെ ബാറ്ററിയിലേക്ക് പവർ കൊടുക്കുന്നു, ആ ബാറ്ററിയിൽ നിന്ന് മോട്ടോർ വർക്ക് ചെയ്യുന്നു, മോട്ടറാണ് വീലിനെ സ്പിൻ ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഇത് നോക്കുന്ന സമയത്ത് ടാക്സ് ബെനിഫിറ്റ് ഒരുപാട് ലഭിക്കും. കാരണം ഇതൊരു ഇലക്ട്രിക് കാറാണ്. ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഇലക്ട്രിക് കാറുകളുടെ എന്താ പറയുക ജി എസ് ടി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നിസാൻ്റെ നോട്ട് എന്ന് പറയുന്നൊരു വാഹനം ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. നിസാൻ നല്ല രീതിക്ക് അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തോഷിബയായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്തിട്ട് മികച്ച ബാറ്ററിയൊക്കെ അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ അവർക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത്തരം വാഹനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പക്ഷേ മാരുതിക്ക് അത് കഴിയും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മാരുതിക്ക് ലോക്കലൈസ് ചെയ്യാൻ കഴിയും, പാർട്സിൻ്റെ നിർമ്മാണമൊക്കെ കൂടുതൽ ലോക്കലൈസ് ചെയ്യാൻ കഴിയും. പിന്നെ മാരുതി സുസുക്കി എന്ന് പറയുന്നത് ഒരു വോളിയം സെല്ലറാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് വോളിയമാണ് എന്താ പറയുന്നത് വാഹനങ്ങൾ ഇന്ത്യയിൽ സെല്ല് ചെയ്യുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു എ എം ടി ട്രാൻസ്മിഷൻ ഇന്ത്യയിലേക്ക് വന്നപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ ട്രാൻസ്മിഷനെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചിട്ട് അതിനെ എ എം ടി ആക്കി മാറ്റിയിട്ട് ഒരു ഓട്ടോമാറ്റിക് എന്നുള്ള രീതിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അത്തരത്തിലാണ് ഇപ്പോൾ സുസുക്കി ഈ ഒരു കാര്യം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ജനറേറ്ററിനെ, അതായത് ഈ സെറ്റോൾ ഇ എന്ന് പറയുന്ന എൻജിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വലിയ പവറൊന്നുമില്ല. ശരിക്കും സ്വിഫ്റ്റിലൊക്കെ അതെങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു എഞ്ചിനെ ഇവരൊരു എഞ്ചിനായിട്ട് കാണുന്നില്ല, ഒരു ജനറേറ്ററായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി വരാൻ പോകുന്ന സുസുക്കിയുടെ കാറുകൾക്ക് വലിയ മൈലേജ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഫ്രോങ്സ് ഉണ്ട്, ബലീനോ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്വിഫ്റ്റിൻ്റെ സെറ്റോൾ ഇയിൽ ഉള്ള ഒരു ഐസ് വേർഷനും വരും, സ്വിഫ്റ്റിൻ്റെ എച്ച് ഇ വി ടെക്നോളജിയിൽ വരുന്ന ഒരു സീരീസ് ഹൈബ്രിഡിൽ വരുന്ന ഒരു വാഹനവും വരും. ബ്രെസ്സ തീർച്ചയായിട്ടും ഈ ഒരു സീരീസിലുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇവർ എയിം ചെയ്യുന്നത് മാരുതി സുസുക്കി ആയതുകൊണ്ട് ഇവർ എയിം ചെയ്യുന്നത് മുപ്പത്തി അഞ്ച് കിലോമീറ്ററിനും നാൽപ്പത് കിലോമീറ്ററിനും ഇടയ്ക്കാണ്.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ സ്വിഫ്റ്റിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വെച്ചിട്ട് ചിലപ്പോൾ നാൽപ്പതിന് മുകളിലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ കാഫേ റൂൾസൊക്കെ വരുന്നുണ്ട്. അതായത് കോർപ്പറേറ്റ് ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറയുന്ന ആ ഒരു ടേമിനെ അതിൻ്റെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഇപ്പോൾ ഒരുപാട് വാഹന നിർമ്മാതാക്കൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കമ്പനി എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാരുതി ശ്രമിക്കുന്നത് ഒരു വേറിട്ട പാതയിലാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം ഈ ഒരു പാരലൽ ഹൈബ്രിഡ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത് വലിയ എസ് യു വികളിലാണ് യൂസ് ചെയ്യുന്നത്. ഈ വലിയ എസ് യു വി എന്ന് പറയുന്നത് ലോങ് ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മളൊരു വലിയ എസ് യു വി മേടിച്ച് അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ഈ ബ്ലോക്കിലും അതല്ലെങ്കിൽ ഷോർട്ടായിട്ടുള്ള ട്രിപ്പുകൾക്കൊക്കെ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് എപ്പോഴും നല്ലത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി ആയിരിക്കും. അപ്പോൾ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ ഇനി വരാൻ പോകുന്ന മികച്ച കാറുകൾ എന്ന് പറയുന്നത് ബലീനോ, ഫ്രോങ്സ്, അതുമാത്രമല്ല സ്വിഫ്റ്റ്, അതിൻ്റെ ഏറ്റവും മികച്ച വാഹനങ്ങളിലൊന്നായിട്ടുള്ള ബ്രെസ്സ, ഇതുപോലുള്ള വാഹനങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി ആഡ് ചെയ്തോട്ടെ, ഈ സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എൻജിൻ വെച്ചിട്ട് മാത്രം ഇറങ്ങുന്ന വാഹനങ്ങളുണ്ടായിരിക്കും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പവർ കുറഞ്ഞ രീതിയിലായിരിക്കും ആ ഒരു വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, പേഴ്സണലി ഞാനൊരു വാഹനമൊന്നും ഓടിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ആ ഒരു വാഹനം ഇറങ്ങി സെഡ് ട്വൽവ് ഇ വെച്ചിട്ടുള്ള ഇപ്പോൾ സ്വിഫ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും അത് ഓടിച്ചിട്ടുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയാണെന്ന് ലഭിക്കുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഈ ആസ് ഓഫ് now ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഒരു സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിനെ മാരുതി ഒരു ജനറേറ്റർ എന്നുള്ള രീതിക്ക് മാത്രമാണ് കരുതിയിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ വാഹനങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത്തരം ഇൻഫർമേഷൻസ് ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.